ഹായ്, ഹലോ, എല്ലാവർക്കും വീണ്ടും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇൻഷാ അള്ളാ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ആപ്പിൾ ക്രീമാണ്. ആപ്പിൾ കൊണ്ട് നമുക്ക് പല വിഭവങ്ങളും ഉണ്ടാക്കാം. ഇത് നമുക്ക് കുട്ടികൾക്ക് ബ്രെഡിലും കുബൂസിലൊക്കെ തേച്ച് കൊടുക്കാൻ പറ്റിയ ഒരു ക്രീമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാനിവിടെ മൂന്ന് ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ആപ്പിൾ നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് നല്ലവണ്ണം തൊലി ചെത്തിയെടുക്കാം. ഇനി അതിനെ നമുക്ക് നുറുക്കിയെടുക്കാം. ഉള്ളിലെ കുരുള്ള ഭാഗം നമുക്ക് കളഞ്ഞ് ഫുള്ളായിട്ട് ചെത്തിയെടുക്കാം. ഇനി ചെത്തിയ കഷ്ണങ്ങൾ നമുക്ക് മിക്സിയിലേക്കിട്ട് ഒരല്പം വെള്ളവും ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കണം. ഇനി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ക്രീം ഒഴിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് വേണ്ട മധുരത്തിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് കുറച്ച് കുറച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. കാരണം നമ്മളിതിലേക്ക് കുറച്ച് കാരമൽ ചേർക്കുന്നുണ്ട്, അപ്പോൾ അതും കൂടെ മധുരമായി മാറുമല്ലോ. അപ്പം ഇനി പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം രണ്ട് ഏലക്ക പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുക. ഇനി പാനിലേക്ക് ഒഴിക്കുക. നന്നായി അതിനെ വേവിക്കണം. ഇനി ഇത് നന്നായി തിളച്ച് അതിലെ വെള്ളമൊക്കെ വറ്റിപ്പോയി നല്ല ക്രീമായി മാറുന്ന സമയത്ത് നമുക്ക് ഒരല്പം കാരമൽ ഉണ്ടാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ നമുക്കതിൻ്റെ കളറ് റെഡായി കിട്ടും. പിന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്ന് വ്യത്യാസപ്പെടും ചെയ്യും നമ്മൾ ഈ കാരമൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ. ഇനി ഒന്നുകൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഞാനിതിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടറാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി കലക്കിയത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല കുറുകി നല്ല സ്മൂത്തായിട്ടുണ്ട്, നല്ല ക്രീമായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഇനി നമുക്കിതുപോലെ ഒരു അടപ്പുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. തണുത്തതിന് ശേഷം ഉപയോഗിക്കുന്നതാവും അതിനൊന്നും കൂടെ ടേസ്റ്റ്. ഇനി ഇതുപോലെ കുബൂസിലോ ബ്രെഡിലോ ഒക്കെ ചേർത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഞാൻ എല്ലാ സാധനവും ഞാൻ ഉണ്ടാക്കി യൂസ് ചെയ്തതാണ് നിങ്ങളെ മുന്നിൽ കൊണ്ടെത്തിക്കാറ്. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടിഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.